ഉയിരിലലിയാൻ. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. കൺമണിയുടെ ഗർഭകാലം ആഘോഷമാക്കാനുള്ള തിടുക്കത്തിലായിരുന്നു കുന്നത്തെല്ലാവരും. പ്രഗ്നന്റ് ആണെന്നറിഞ്ഞതിൽ പിന്നെ കമ്പ്യൂട്ടർ ക്ലാസ്സിലെ പോക്ക് അതോടെ അവസാനിച്ചു. രാധയാണ് ഇപ്പോൾ ആകെ പെട്ടിരിക്കുന്നത്. കൺമണിയില്ലാതെ പോകില്ലെന്ന് ഒറ്റക്കാലിൽ നിൽപ്പായിരുന്നു. രാജീവും രമേശനും പറഞ്ഞിട്ട് നടപ്പായില്ല. ഒടുവിൽ രണ്ടുപേരും ചേർന്ന് ആ ജോലി കാശിയെ ഏൽപ്പിച്ചു. കാശി എന്തെങ്കിലും പറഞ്ഞാൽ രാധ തള്ളിക്കറ കളയില്ല. കാരണം കാശിയാണ് രാധയുടെ വല്യേട്ടൻ. സ്നേഹവും പേടിയും കലർന്ന ബഹുമാനമാണ് പെണ്ണിന്. അങ്ങനെ അക്കാര്യത്തിൽ തീരുമാനമായി. രാധ വീണ്ടും കമ്പ്യൂട്ടർ സെന്ററിൽ പോയി തുടങ്ങി. പക്ഷേ ബുദ്ധിമുട്ട് മുഴുവനും രാജീവനാണ്. അവൻ കൊണ്ടുവിടണം, വിളിക്കാനും ചെല്ലണം. കൺമണിക്കിപ്പോൾ മാസം രണ്ടായി. പെണ്ണിന് ഛർദി കൂടുതലാണ്. എന്ത് കഴിച്ചാലും ഓക്കാനം വരും. ഒരു ദിവസം പെണ്ണിനെ സ്നേഹത്തോടെ ഒന്ന് ചുംബിക്കാൻ ചെന്ന കാശിക്ക് നേരെ പെണ്ണ് ചീറിക്കൊണ്ട് നിന്നു. കാശി തന്നെ ഞെട്ടിപ്പോയി. കണ്ണേ, കാശിയേട്ടൻ പോകുന്നുണ്ടോ? എനിക്ക് ഓക്കാനം വരുവാ, കണ്ണു നിറച്ച് കൺമണി പറഞ്ഞു. കാശിയുടെ മണമടിക്കുമ്പോൾ പെണ്ണിന് ഛർദിലാണ്. ആകെ പെട്ടുപോയതിപ്പോൾ കാശിയും. അവന് വലിയ സങ്കടം തോന്നി. പതിവില്ലാതെ ഉമ്മറത്തിരിക്കുന്ന കാശിയുടെ അടുത്തേക്ക് അമ്മ വന്നു. കാശിയുടെ മുഖത്ത് നോക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. എന്താ കുട്ടാ, എന്തിനാ ഈ വിഷമം? ഞാൻ അടുത്ത് ചെല്ലുന്നതേ കണ്ണന് ഇഷ്ടമല്ല അമ്മേ. അവൻ പറയുമ്പോൾ അപ്പടി സങ്കടമാണ്. അയ്യേ, അതിനാണോ ഈ സങ്കടം? എടാ പൊട്ടാ, ഗർഭിണികൾക്ക് ഓരോ സമയം ഓരോ ഇഷ്ടവും ഇഷ്ടക്കേടുമാണ്. ഇപ്പോൾ നിന്റെ മണം ഇഷ്ടാവില്ല, കുറച്ചു കഴിയുമ്പോൾ നിന്നെ തന്നെ ഇഷ്ടായി എന്നും വരില്ല. അമ്മേ, കാശി കൊച്ചു കുട്ടികളെ പോലെ നിർബന്ധം പിടിച്ചു. എൻ്റെ കുട്ടാ, നീ ആദ്യം പോയി കുളിക്ക്. അവക്കിപ്പോൾ ചന്ദനത്തിൻ്റെ ഗന്ധം ഇഷ്ടമാണ്. ഇന്നലെ ഏട്ടനെ കൊണ്ട് ചന്ദനത്തിൻ്റെ സോപ്പ് വാങ്ങിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതെടുത്ത് കുളിക്ക്, എന്നിട്ട് കണ്ണൻ്റെ അടുത്തേക്ക് പോ. കേട്ടതും കാശിയുടെ മുഖം വിടർന്നു. വേഗം റൂമിലെത്തി. കൺമണി ഉറക്കമാണ്. പെട്ടെന്ന് കുളിമുറിയിൽ കയറി കുളിച്ചിറങ്ങി അവളുടെ അടുത്തേക്ക് ചെന്ന് ചേർന്ന് കിടന്നു. കൺമണി കാശിയുടെ മാറിൽ മുഖമിട്ട് ഉരസി. എത്ര നാളായി കണ്ണാ നീ എൻ്റെ അടുത്തിങ്ങനെ ചേർന്ന് കിടന്നിട്ട്. ഇപ്പോൾ കാശിയേട്ടനെ എന്ത് മണമാ. കൺമണി കാശിയെ ചുംബനം കൊണ്ട് പൊതിഞ്ഞു. ശരിക്കും കാശിക്ക് അവളോട് വല്ലാത്ത പ്രണയം തോന്നി. പെണ്ണിനെ മാറിൽ അടക്കി പിടിച്ച് കിടക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് രാധയും അമ്മയും ഒക്കെ കാണാൻ വന്നു. പക്ഷെ കുട്ടൻ ഒരിക്കൽ പോലും വന്നില്ല. അതവളെ വല്ലാതെ സങ്കടപ്പെടുത്തി. പക്ഷേ എങ്കിലും അവൾക്ക് ആരോ അവൾ ആരോടും പറഞ്ഞില്ല. കാശിക്കും അമ്മയ്ക്കുമൊക്കെ അത് മനസ്സിലായി. വൈകുന്നേരം കണ്ണന് ചായ ഇഷ്ടമില്ല. അതുകൊണ്ട് കടുപ്പം കുറച്ച് കട്ടൻ കുടിക്കും. അത് കുടിക്കാൻ വിളിക്കാൻ കാശി ചെല്ലുമ്പോൾ കൺമണി നിറഞ്ഞ കണ്ണ് അവൻ കാണാതെ തുടച്ചു. എന്നാൽ കാശി അത് വ്യക്തമായി കണ്ടു. കണ്ണേ, അമ്മയെ മിസ് ചെയ്യുന്നോടാ? ചോദിച്ചതേ പെണ്ണ് കരച്ചിലോടെ കാശിയെ കെട്ടിപ്പിടിച്ചു. എനിക്കാരുമില്ലല്ലേ കാശിയേട്ടാ? മുഖം അവൻ്റെ നെഞ്ചിൽ ചേർത്ത് വിതുമ്പി. അപ്പോ പിന്നെ ഞങ്ങളൊക്കെ നിന്റെ ആരാ കണ്ണാ? കാശിയുടെ ഇടറിയ ശബ്ദം. കൺമണി മുഖമുയർത്തി നോക്കി. ആരൊക്കെ ഉണ്ടായാലും എൻ്റെ അമ്മ. സങ്കടം വരുവാ ഓർക്കുമ്പോൾ. കുട്ടേട്ടനെങ്കിലും ഒന്ന് വരായിരുന്നില്ലേ? ഏട്ടത്തിക്കല്ലേ പിണക്കം. കൺമണിയെ ആർക്കും വേണ്ട, കുട്ടേട്ടനും വേണ്ട. ചെക്കൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് നിന്ന് കരച്ചിലൊതുക്കാൻ ശ്രമിച്ചു കൺമണി. പക്ഷേ അവൾ പരാജയപ്പെട്ടു പോയി. ഓർമ്മകൾ അവളെ വല്ലാതെ തളർത്തി. കണ്ണേ, നീ ഇങ്ങനെ കരഞ്ഞാൽ അമ്മയുടെ ആത്മാവ് അത് കണ്ട് വേദനിക്കില്ലേ? ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അമ്മയായിരിക്കും. ആണോ കാശിയേട്ടാ? ആണടാ, ഇങ്ങനെ കരയല്ലേ. നമ്മുടെ കുഞ്ഞിനും എനിക്കും അത് സങ്കടമാവും. കരഞ്ഞു പെണ്ണിൻ്റെ മുഖവും കണ്ണുമൊക്കെ ചുവന്നിട്ടുണ്ട്. കണ്ണേ. തൻ്റെ നെഞ്ചിൽ മുഖം അമർത്തിയിരിക്കുന്ന പെണ്ണിൻ്റെ താടിയിൽ പിടിച്ചുയർത്തി കാശി. കുട്ടനെ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരട്ടെ കുഞ്ഞിന് കാണാൻ? വേണ്ടെന്നവൾ തലയാട്ടി. അതെന്താ? വേണ്ട. കുട്ടേട്ടൻ എന്നെ കാണാൻ വരണമെന്ന് തോന്നുമ്പോൾ വരട്ടെ. എനിക്ക് കാണാൻ വേണ്ടി കാശിയേട്ടൻ പോയി കൂട്ടിക്കൊണ്ട് വരണ്ട. എനിക്കങ്ങനെ കാണണ്ട. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ കൺമണി വാശി പിടിച്ചു. ഇപ്പോൾ കുറച്ചു നാളായി വാശിയും ദേഷ്യവും ഒക്കെ കൂടുതലാണ്. താൻ തന്നെ അന്തം വിട്ടുപോയി ഈ പെണ്ണിന് ഇത്രയൊക്കെ ദേഷ്യം കാണിക്കാൻ അറിയുമോ എന്ന്. പിന്നെ അമ്മയാണ് പറഞ്ഞ് മനസ്സിലാക്കിയത് ഈ സമയത്ത് ഗർഭിണികൾക്ക് ഇങ്ങനെയുള്ള ദേഷ്യവും വാശിയും ഒക്കെ കൂടുതലായിരിക്കുമെന്ന്. അവളുടെ വയസ്സിൽ വയറ്റിൽ കാശി പതിയെ തലോടിക്കൊണ്ടിരുന്നു. എനിക്ക് ഇക്കിളിയാവുന്നു കാശിയേട്ടാ, പെണ്ണ് ചിണുങ്ങി. സാധാരണ ഗർഭിണികൾക്ക് മസാല ദോശയും മാങ്ങയും ഒക്കെ വലിയ ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ കണ്ണൻ മാത്രം ഇതൊന്നും കഴിക്കുന്നത് കണ്ടില്ലല്ലോ. അതൊക്കെ സിനിമയിലല്ലേ കാശിയേട്ടാ. എനിക്ക് വേറെ എന്തൊക്കെയോ ആണ് കഴിക്കാൻ തോന്നുന്നത്. പക്ഷെ അതെന്താണെന്നറിയില്ല. അവളുടെ പറച്ചിൽ കേട്ടപ്പോൾ കാശിക്ക് ചിരി വന്നു. ഞാനൊരു കാര്യം പറഞ്ഞാൽ കാശിയേട്ടൻ വഴക്കു പറയുമോ? കൺമണി നിഷ്കളങ്കമായി ചോദിച്ചു. കാശി എന്താണെന്നുള്ള ഭാവത്തിൽ അവളെ നോക്കി. അതേ, എനിക്കേ. പറഞ്ഞോ. അതേ കാശിയേട്ടാ, എനിക്കേ എനിക്കുണ്ടല്ലോ. എൻ്റെ കുഞ്ഞെ, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. എനിക്കുണ്ടല്ലോ സോപ്പ് കവറിനകത്തൊരു പേപ്പറില്ലേ, അത് കഴിക്കാൻ തോന്നുന്നു. എന്തോന്ന്? സോപ്പ് കവറിനകത്തെ പേപ്പറോ? കണ്ണാ, വയറിളകുമടി അതൊക്കെ കഴിച്ചാൽ. കാശി കണ്ണുരുട്ടി. എനിക്കത് മതി കാശിയേട്ടാ, ഒരെണ്ണം തന്നാൽ മതി, പിന്നെ ഞാൻ ചോദിക്കില്ല. കൊതിയായിട്ടാ. എന്തേ വയറിളകാൻ കൊതിയായിട്ടോ? പെണ്ണവനെ ഉന്തി മാറ്റി കിടന്നു. കാശി അവളെ അന്തം വിട്ടു നോക്കി.
ഒടുവിൽ അവളുടെ നിർബന്ധം സഹിക്കാതെ കാശി സമ്മതിച്ചു. കണ്ണേ, ഒരു സോപ്പ് കവറേ തരൂ, പിന്നെ ചോദിക്കരുത്. അമ്മയോ അമ്മാമ്മയോ അറിഞ്ഞാൽ. ഇല്ല, ഞാൻ ആരോടും പറയില്ല, സത്യം. പെണ്ണ് നിഷ്കളങ്കത വാരി വിതറി പറഞ്ഞു. പെണ്ണ് സോപ്പ് കവർ ചവച്ച നേരം മുതൽ തീയിൽ ചവിട്ടിയതുപോലെയാണ് കാശിയുടെ അവസ്ഥ. പക്ഷേ വിചാരിച്ച പോലെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഉച്ചയോടുകൂടി രാധയും അമ്മയും എത്തി. രാധയെ കണ്ടപ്പോൾ കൺമണിക്ക് സന്തോഷമായി. അപ്പോഴും കുട്ടൻ വരാത്തതിൽ അവൾക്ക് വിഷമം തോന്നി. ആ വിഷമം കാരണം ബാക്കിയുള്ളവരുടെ സന്തോഷം ഇല്ലാതാക്കാൻ കൺമണി ശ്രമിച്ചില്ല. ഭക്ഷണം കഴിഞ്ഞ് കാശി രാജീവനെയും കൂട്ടി പുറത്തേക്ക് പോയി. കൺമണി രാധയെയും കൂട്ടി മുറ്റത്തിരുന്ന് വിശേഷങ്ങൾ പങ്കുവച്ചു. രാധേ, കുട്ടേട്ടൻ കുട്ടേട്ടനെ കാണാറുണ്ടോ നീ? രാധ കൺമണിയുടെ മുഖത്തേക്ക് നോക്കി. കാർമേഘം ഇരുണ്ടുകൂടി പെയ്യാൻ നിൽക്കുന്ന പോലെ പെണ്ണിൻ്റെ മുഖം മാറി. കണ്ണുകൾ തുളുമ്പി. കണ്ണാ, ഏട്ടനെ കാണാഞ്ഞ് വിഷമമുണ്ടോടി? ഉം, കൊതിയാവുവാടി. പക്ഷേ ഞാൻ കാശിയേട്ടനോട് പറയില്ല. എന്നോട് പറഞ്ഞു പോയി കൂട്ടിയിട്ട് വരാമെന്ന്. അങ്ങനെ വേണ്ട, എനിക്കങ്ങനെ കാണണ്ട. കൺമണി കൊച്ചുകുട്ടികളെപ്പോലെ വിതുമ്പി. അയ്യേ, കരയല്ലേ, ഏട്ടൻ വരുമടി, നീ കരയാതെ. രാധ ഒരു വിധത്തിൽ കൺമണിയെ സമാധാനിപ്പിച്ചു. രാധയുടെ അമ്മയും കൺമണിക്ക് പലഹാരങ്ങൾ വാങ്ങി വന്നു. എല്ലാം കഴിച്ചു കഴിഞ്ഞ് കൺമണി രാധയെയും കൂട്ടി റൂമിലേക്ക് പോയി. രാധേ, നിന്നെ രാജീവേട്ടൻ വിളിക്കാറുണ്ടോ പെണ്ണേ? എവിടെന്ന്? ഞാൻ അങ്ങോട്ട് വിളിക്കണം. എന്നാ ഫോൺ എടുക്കുമോ? അതില്ല. ഇനി അഥവാ എടുത്താലോ? പഠിക്കണം, അച്ചടക്കം വേണം, കുറച്ച് സംസാരിക്കണം, ആവശ്യമില്ലാതെ ചിരിക്കരുത്, ഉറക്കെ സംസാരിക്കരുത്. എന്തോന്നടി ഇയാൾ സാറോ? ഇരുന്നിരുന്ന് പ്രേമം തോന്നിയത് ഇങ്ങനെ ഒരു മുതലിനോടാണല്ലോ ഈശ്വര. കണ്ണാ, ഞാൻ ഇയാളെ തേച്ചാലോ? രാധയുടെ പറച്ചിൽ കേട്ടപ്പോൾ കൺമണി ഞെട്ടി. ഡി, രാജീവേട്ടനെ നീ തേച്ചാൽ നിന്നെ ഞാൻ തേക്കും. ഇത്രയും നല്ലൊരു മനുഷ്യനെ നിനക്ക് കിട്ടുമോ? നിന്റെ ഭാഗ്യമാണ് രാജീവേട്ടൻ. അത് കേട്ടപ്പോൾ രാധയുടെ മുഖത്തും ചുവപ്പ് തെളിഞ്ഞു. ഉച്ചയ്ക്ക് രാധ ഇറങ്ങുന്നതിന് മുൻപായി കൺമണിയെ മുറിയിൽ വിളിച്ച് കയ്യിലൊരു കവർ കൊടുത്തു. കൺമണി അത് തുറന്നു നോക്കി. പെണ്ണിൻ്റെ മുഖം വിടർന്നു. രാജീവനോട് സംസാരിക്കുന്നതിനിടയിൽ കാശി അത് ശ്രദ്ധിച്ചു. കാശി ഫോണിൽ ആരോടോ സംസാരിക്കുന്നു. ഇപ്പോഴൊന്നും സംസാരിച്ച് തീരു തീരില്ലെന്ന് തോന്നി അവൾക്ക്. രാധ യാത്ര പറഞ്ഞു പോയതും കൺമണി പതിയെ റൂമിൽ പോയി. റൂം ചാരി പെണ്ണ് രാധ കൊടുത്ത പാക്കറ്റ് പൊട്ടിച്ച് ബെഡിൽ വിതറി. സന്തോഷം കൊണ്ട് കണ്ണ് തള്ളി. അതേ സമയമാണ് കാശി റൂമിൻ്റെ അകത്തേക്ക് കയറിയതും. ഫ്യൂസ് പോയ ബൾബ് പോലെ അവൾ കാശിയെ നോക്കി. ഞാനല്ല, രാധ കാശിയേട്ടാ, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. പെണ്ണിൻ്റെ മുഖഭാവം കണ്ടപ്പോൾ കാശിക്ക് ചിരി വന്നു. എന്നാൽ ഒരു നിമിഷം ദേഷ്യം കൊണ്ട് മുഖം വലിഞ്ഞു മുറുകി. വഴക്ക് പറയല്ലേ കാശിയേട്ടാ. കാശിയെ പൂണ്ടടങ്കം കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി കൺമണി. കാശി അവളെ സമാധാനപ്പെടുത്തി. കണ്ണേ, ഇതൊക്കെ ആരോഗ്യത്തിന് നല്ലതല്ല. ഇനി കുഞ്ഞിതൊന്നും കഴിക്കല്ലേ, ഇതൊന്നും പാടില്ലടാ. അവളെ സമാധാനിപ്പിച്ച് കട്ടിലിരുത്തി കാശി ഫോണുമായി റൂമിന് പുറത്തേക്കിറങ്ങി. അതെന്തിനാണെന്ന് കൺമണിക്ക് മനസ്സിലായി.
കയ്യിലിരുന്ന ഫോൺ ബെല്ലടിച്ചതും രാധ എടുക്കാത്തത് കണ്ടപ്പോൾ അമ്മയ്ക്ക് ദേഷ്യമായി. എൻ്റെ പൊന്ന് രാധേ, നിനക്ക് ചെവി കേൾക്കാൻ പാടില്ലേ? എത്ര നേരമായി ഇത് കിടന്ന് അടിക്കുന്നു, എടുത്ത് ആരാണെന്ന് ചോദിച്ചാൽ എന്താ നിനക്ക്? രാധയുടെ മൊബൈൽ എടുത്ത് കയ്യിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് അമ്മ ഒരേ ചാട്ടം. സ്ക്രീനിൽ കാശിയുടെ പേര് കണ്ടപ്പോൾ തന്നെ അത് തനിക്കുള്ള പണിയാണെന്ന് മനസ്സിലാക്കിയ രാധ വിമ്മിഷ്ടത്തോടെ ഫോൺ തിരികെ വെക്കാൻ തുടങ്ങി. വീണ്ടും മൊബൈൽ റിങ് ചെയ്തതും അമ്മയുടെ സ്വഭാവം മാറി. ഇനിയും നീ ഇതെടുത്തില്ലെങ്കിൽ ഞാൻ മുറ്റത്തെറിഞ്ഞ് പൊട്ടിക്കും. അമ്മ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. അതുകൊണ്ട് രാധ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ എന്ന് പറഞ്ഞ് ഫോൺ ചെവിയിലേക്ക് വച്ചത് മാത്രമേ രാധയ്ക്ക് ഓർമ്മയുള്ളൂ. എടി കഴുതേ, നിന്നോട് ആരാടി പറഞ്ഞത് ആ നാട്ടിലെ സകല സോപ്പ് കവറും എൻ്റെ പെണ്ണിന് കൊണ്ട് കൊടുക്കാൻ? അതൊക്കെ കഴിച്ച് അവക്ക് വല്ലതും വന്നാൽ നിന്നെ ഞാൻ അവിടെ വന്ന് പറപ്പിക്കും. ഇങ്ങനെ ബോധമില്ലാത്ത മുതല്. എത്ര ദിവസം എടുത്തടി ഇത്രയും സോപ്പ് കവർ കളക്ട് ചെയ്യാൻ? ഒരു ദിവസം. ഒരു ദിവസം കൊണ്ടപ്പോൾ നിന്നെ കൊണ്ട് ഇത്രയുമൊക്കെ സാധിച്ചോ? ബാക്കി കുറച്ച് വീടുകളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതിന്നും നാളെയുമായി എത്തിക്കും. ലൂസേ, അതെങ്ങാനും കെട്ടിപ്പറക്കി ഇവിടെ കൊണ്ടുവന്നാൽ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലിപ്പൊട്ടിക്കും. അഞ്ച് പൈസയുടെ പോലും ബോധവും വിവരവും ഇല്ലാത്ത രണ്ടെണ്ണം. ഞാൻ വിളിച്ച് നിന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് കണ്ണനെ വിളിച്ച് പറഞ്ഞാൽ. ഇല്ല, ഞാൻ പറയില്ല. ഫോൺ വച്ചോ. ആ പിന്നെ നിന്റെ കമ്പ്യൂട്ടർ സെൻറ്ററിൽ പോക്ക് എന്തായി? ഞാൻ പോകുന്നുണ്ട്. ശരി വെച്ചോ. കാശി ഫോൺ കട്ടാക്കി ചിരിച്ചു. ഇങ്ങനെ രണ്ട് പിള്ളേർ. എൻ്റെ രാജീവേ, നിന്നെ ഓർക്കുമ്പോൾ ചിരി വരുന്നുണ്ട്. എൻ്റെ കാര്യവും മറിച്ചല്ല, കാശി ആത്മകഥം പറഞ്ഞു. റൂമിലെത്തുമ്പോൾ കൺമണി ഉറക്കമാണ്. ബെഡിൽ കിടന്ന സോപ്പ് കവറെല്ലാം ഒരു കവറിലെടുത്ത് നേരെ അതുമായി പിന്നാമ്പുറത്തേക്ക് പോയി. പറമ്പിൽ അതെല്ലാം കൂട്ടിയിട്ട് തീ കത്തിച്ചു. അമ്മയോടും അമ്മാവനോടും രാഗിണിയോടും അവളുടെ ആഹാര കാര്യങ്ങളെപ്പറ്റി ശ്രദ്ധിച്ചുകൊള്ളണമെന്ന് കാശി പ്രത്യേകം ചട്ടം കിട്ടി. കൺമണിക്ക് മൂന്ന് മാസം കഴിഞ്ഞു. ഇത്രയും നാളായി കാശി തിരിച്ച് ബാംഗ്ലൂർക്ക് പോയതേയില്ല. പക്ഷേ ഇപ്പോൾ വിശ്വത്തിന് അത്യാവശ്യമായി ഒന്ന് വീട് വരെ പോകണം. അനിയത്തിക്കെന്തോ വിവാഹാലോചന വന്നിട്ടുണ്ട്. അത് ഉറപ്പിക്കണമെങ്കിൽ വിശ്വവും കൂടെ വേണം. അതുകൊണ്ട് തന്നെ കൺമണിയോട് പറഞ്ഞ് കാശി ബാംഗ്ലൂർക്ക് പോകാൻ റെഡിയായി. അവന് വേണ്ട ഓരോരോ കാര്യങ്ങളും കൺമണി ഓടി നടന്ന് ചെയ്യുന്നുണ്ടെങ്കിലും കാശി അതിൽ നിന്നൊക്കെ അവളെ വിലക്കി. കാശി പോകുന്നതിൽ കൺമണിക്ക് വലിയ വിഷമമുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പോഴത്തെ അവസ്ഥയിൽ കാശിക്ക് പോകാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വിഷമം അവൾ ഉള്ളിലൊതുക്കി. കാശി യാത്ര പറഞ്ഞിറങ്ങിയതും കൺമണി വേഗം മുറിയിലേക്ക് പോയി. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.